പതിനാറ് തികയാത്ത പാൽക്കാരൻ പയ്യന് ലേഡീസ് ഹോസ്റ്റലിൽ മരണമെന്ന് നമ്മുടെ ചോക്ലേറ്റ് സിനിമയ്ക്കകത്ത് അറിയുമ്പം ഈ സലീംകുമാർ പറയുന്നൊരു ഡയലോഗുണ്ട്, ആണ്ടവാ അതൊക്കെയാണ് മരണം, അവൻ്റെ ആത്മാവ് ഇപ്പം സ്വർഗത്തിൽ കിടന്ന് അർമാദിക്കുമായിരിക്കും, നമ്മളും മരിക്കും വല്ല ചൊടിയോ ചിരങ്ങോ എന്നൊക്കെ. ഏകദേശം അതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോഴും ആത്മകഥം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കണ്ടിട്ട് ആണ്ടവാ ഇതൊക്കെയാണ് മാനേജ്മെന്റ്, നമുക്കും ഉണ്ടൊരു മാനേജ്മെന്റ്, ചിപ്സ് വിൽക്കും, ഗോലി സോഡ വിൽക്കും, ടിഷ്യൂ പേപ്പർ വിൽക്കും, നമ്മളെ നന്നായി ടൂറ്റും, എന്ത് തിരിച്ച് കിട്ടും? കിട്ടും രണ്ട് കിണ്ടി, അവസാനിക്കാത്തൊരു ട്രോമ നിങ്ങൾക്ക് കിട്ടും, അല്ലാതെ വേറെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് പോട്ടെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോയിന്റ് പട്ടികയിൽ അനിഷേധ്യരായിട്ട് തലപ്പത്ത് നിൽക്കുകയാണ്. ഒരു തവണ വിജയത്തിന്റെ മത്ത് പിടിപ്പിക്കുന്ന ലഹരി നിങ്ങൾ ആസ്വദിച്ചു തുടങ്ങിയാൽ അതിൽ നിന്നും നിങ്ങൾ ഒരിക്കലും പിൻവാങ്ങാൻ തയ്യാറാകില്ല എന്ന് പറയുന്നത് പോലെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം. എന്താണെന്ന് വെച്ചാൽ അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഞെട്ടിക്കുന്ന ഒരു ബിഗ് സൈനിങ്ങിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ കോണ്ടിനെന്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും മികച്ച താരത്തിനെ തങ്ങളുടെ കൂടാരത്തിൽ കൊണ്ടുവരാനാണ് നീക്കം. അതിനിടയിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ തൊട്ടടുത്ത മത്സരം കാണാൻ എല്ലാവർക്കും ഫ്രീ ടിക്കറ്റും കൊടുത്തു, ഫ്രീ ടിക്കറ്റും കൊടുത്തു. ഇതൊക്കെയാണ് മാനേജ്മെന്റ്. ആരാധകരെ എങ്ങനെ സ്നേഹിക്കണം, സുഖിപ്പിക്കണം, സന്തോഷിപ്പിക്കണം എന്നൊക്കെ അവർക്കറിയാം. അത് അവർ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പം ഏഷ്യൻ വൻകരയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളെ, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും മികച്ച താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് അവർ. അപ്പം I S എല്ലിൽ അവർ എല്ലാം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ സ്വപ്നങ്ങൾ, ഏഷ്യൻ വൻകര സ്വപ്നങ്ങൾ കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്കാണ് അവർ പോകുന്നത്. അംബീഷ്യസ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഇങ്ങനെയാണ്. അവരുടെ ആരാധകർക്ക് തല കുനിക്കേണ്ടി വരില്ല. ഇതുപോലെ ഒരു മാനേജ്മെന്റിനെ ഈ ആരാധകർ ഡിസർവ് ചെയ്യുന്നുണ്ടേ. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, പന്ത്രണ്ടരയായി. ഹോ, പക്ഷേ പോയി കടന്നു കഴിയുമ്പോൾ സിനിമ കാണാൻ തോന്നും, അതാണ് അവസ്ഥ. അപ്പം thank you for your support and all things. Bye.